നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPക്ക് തിരിച്ചടിയായത് ajith pawar വിഭാഗവുമായിട്ടുള്ള സഖ്യമാണെന്ന് RSS തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല, BJPയിലെ ചില നേതാക്കളും അത് സമ്മതിക്കുന്നുമുണ്ട്. അതേസമയം ajith pawar പക്ഷത്തിനും BJPയുമായിട്ടുള്ള ഇപ്പോഴത്തെ ഈ ഒരു കൂട്ടുകെട്ടിൽ ചില അസ്വാരസ്യങ്ങൾ ഇപ്പോൾ തുടങ്ങിയെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ സഖ്യം എപ്പോൾ വേണമെങ്കിലും പിരിയാമെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ ajith pawar പക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് Ajith പവാറിലെ NCP MLA-മാർ കൂട്ടത്തോടെ ഇപ്പോൾ ചുവട് മാറാനുള്ള നീക്കം നടത്തുന്നതായിട്ടാണ് സൂചന. sarath pawar നേതൃത്വം നൽകുന്ന പക്ഷവുമായിട്ട് Ajith പവാറിന്റെ പക്ഷത്തെ 5 MLA-മാർ ബന്ധപ്പെട്ട് കഴിഞ്ഞെന്നുള്ള വിവരങ്ങളും ഇതിനോടകം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വർഷകാല നിയമസഭാ സമ്മേളനത്തിനിടെയാണ് ഇത്തരത്തിലൊരു പുതിയ രാഷ്ട്രീയ നീക്കം ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്നാൽ ഇവരെ ഒപ്പം നിർത്താനുള്ള ശ്രമവും തുടരുകയാണ്. MLA-മാരുമായിട്ട് ajith pawar പലവട്ടം ചർച്ചകൾ നടത്തിയതായിട്ടും പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എത്രയൊക്കെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചാലും തങ്ങൾ പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ MLA-മാർ എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വിളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ MLA-മാരുടെ ഈ ഒരു ചുവടുമാറ്റം അത് എന്തായാലും ajith pawar പക്ഷത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. കൂടുതൽ നേതാക്കൾ വരും ദിവസങ്ങളിൽ മറുപക്ഷത്തേക്കെങ്ങാനും തിരിച്ചു പോകുമെന്ന വലിയ ഭീതിയും ഇപ്പോൾ നേതാക്കൾക്കിടയിൽ തന്നെ ഉടലെടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു കൊഴിഞ്ഞുപോക്കുണ്ടായാൽ സഖ്യം തകരും എന്ന ഭയവും നിലവിലുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NCP sarath pawar പക്ഷം മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ Ajith പവാറിന്റെ പക്ഷത്തിന് തിരിച്ചടിയായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJPക്ക് തിരിച്ചടിയായത് Ajith പവാറിന്റെ പാർട്ടിയുമായിട്ടുള്ള സഖ്യമാണെന്ന് RSS പറഞ്ഞപ്പോൾ അത് BJPയുമായിട്ടുള്ള സഖ്യമാണ് മഹാരാഷ്ട്രയിൽ തങ്ങൾക്ക് തിരിച്ചടി സൃഷ്ടിച്ചത് എന്ന നിലപാടായിരുന്നു ajith pawar പക്ഷം നേതാക്കൾ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇതിന് പിന്നാലെ തന്നെ MLA-മാർ sarath pawar വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടിയിലേക്ക് തിരിച്ചെത്താൻ നീക്കം നടത്തുന്ന MLA-മാരുടെ മണ്ഡലങ്ങളിൽ sarath pawar പക്ഷത്തിന് നിലവിൽ ശക്തരായിട്ടുള്ള മറ്റ് സ്ഥാനാർത്ഥികളില്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. Sarath പവാറിനൊപ്പം ചേർന്നാലും ഇവർക്ക് സ്വന്തം സീറ്റ് നഷ്ടപ്പെടില്ലെന്നതും ഇതിൽ വ്യക്തമാണ്. BJPക്കും അതുപോലെ തന്നെ ഷിൻഡെ ശിവസേനയ്ക്കും മറ്റുള്ള മണ്ഡലങ്ങളിൽ സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നേക്കാമെന്ന ഭീതിയുള്ളവരാണ് ഇപ്പോൾ sarath pawar പക്ഷത്തേക്ക് മടങ്ങാൻ നീക്കം നടത്തുന്നതെന്നും അതോടൊപ്പം തന്നെ മറ്റു പാർട്ടികളിൽ നിന്നുള്ള നിരവധി നേതാക്കൾ NCP സംസ്ഥാന അധ്യക്ഷനുമായിട്ട് നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചയിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും sarath pawar മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ NDAയിൽ നിന്നുള്ള ഈ കൊഴിഞ്ഞുപോക്ക് തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും ഈ ഒരു വാർത്ത NDA ക്യാമ്പിന്റെ ക്ഷീണത്തിന് ആക്കം കൂട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ ഒരു കൊഴിഞ്ഞുപോക്ക് തീർച്ചയായിട്ടും NDA സഖ്യത്തിൽ പ്രതിഫലിക്കുമെന്നത് നേതൃത്വത്തിന്റെ ചങ്കിടിപ്പ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ് NDA നേതൃത്വം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.